ഞാനും നിങ്ങളും ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, മുസ്ലിം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന എതിർപ്പുകളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച്, ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായിരുന്ന കെട്ടിടങ്ങളെയും അള്ളാഹുവിന്റെ ഭവനങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ, ഇസ്ലാമിക സാംസ്കാരിക ചിഹ്നങ്ങൾ നശിപ്പിക്കുവാൻ ഇവിടെ നടക്കുന്ന കൂട്ടായ ശ്രമവും ആ ശ്രമത്തിന് അധികാരിവർഗം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്തുണയും, ഇതെല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ സമയത്ത് ആലോചിക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തെ ഒരു മുസ്ലിമായിട്ടാണ് ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അങ്ങനെ മുസ്ലിമായി നാം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നാം ആലോചിക്കണം, 4.5 നൂറ്റാണ്ട് കാലം ജഗന്നിയന്താവായ അള്ളാഹുവിന് സുജൂദ് ചെയ്ത ബാബരി മസ്ജിദിന്റെ മുനാരങ്ങൾ ഇന്നെവിടെ എന്ന് ചിന്തിക്കണം. എല്ലാരും പറയുന്നത് അതങ്ങ് മറന്നേക്കുക, അതൊരു പള്ളിയുടെ കാര്യമല്ലേ, പോയത് പോയി, ഇനിയും മുസ്ലിം സമുദായത്തെ ഇങ്ങനെ വികാരത്തിന്റെയും പാതയിലൂടെ കൊണ്ടുപോകണോ? അവർക്ക് പക്വതയുള്ള സമുദായമായി കൊണ്ടുപോകണ്ടേ? ഇപ്പോഴെല്ലാവർക്കും അബ്ദുൽ നാസർ മഅദനിയോട് വിരോധമാണ്. കാരണം മറന്നുകൊണ്ടിരിക്കുന്ന ഈ ബാബരി മസ്ജിദ് പ്രശ്നം ഇടയ്ക്കിടെ പറഞ്ഞും പ്രസംഗിച്ചും എഴുതിയും പത്രങ്ങളിൽ കൊടുത്തുമൊക്കെ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നത് മഅദനിയാണ് എന്നതുകൊണ്ട് മഅദനിയോട് വിരോധമാണ്. ഇതങ്ങ് നിർത്തിക്കൂടെ എന്നാ എല്ലാരും ചോദിക്കുന്നേ. ഒരു പള്ളിയുടെ കാര്യല്ലേ, അതങ്ങ് മറന്നുകൂടെ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരസിംഹറാവു, അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം, ഇൽമിന്റെ മജ്ലിസാണ്, ബർക്കത്താക്കപ്പെട്ട സദസ്സാണ്. ഇങ്ങനത്തെ സദസ്സിൽ പല പേരും പറഞ്ഞാൽ ഈ സദസ്സിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകും. എന്നാലും ചിലരെയൊക്കെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. വിശുദ്ധ ഖുർആൻ പരിശുദ്ധമായ ഗ്രന്ഥമാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശൈത്താന്റെ പേര് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? ഇൽമിന്റെ മജ്ലിസാണെങ്കിലും അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു പോകുന്നതാണ്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മുസ്ലിമായിട്ടിരിക്കുക. നിങ്ങളാരും കരുതണ്ട മഅദനി ഇവിടെ വന്നിരിക്കുന്നത് PDPയുടെ ചെയർമാനായിട്ടാണെന്ന്. അല്ല, ഒരിക്കലുമല്ല. PDPയുടെ കുപ്പായം ഞാൻ അപ്പുറത്ത് അഴിച്ചു വെച്ചതിന് ശേഷമാണ് ഈ സ്റ്റേജിലേക്ക് കയറിയിട്ടുള്ളത്. ഞാൻ ഒരു 22 കാരറ്റ് മുസ്ലിമായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. തികഞ്ഞ ഒരു മുസ്ലിമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്നതിൽ പല ആളുകളും ഉണ്ടാവും. ചിലപ്പോൾ കോൺഗ്രസിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ടായേക്കാം, അവരെന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും. BJPക്കാർ പോലും കേൾക്കുന്നുണ്ടാവും, മുസ്ലിം ലീഗുകാർ കേൾക്കുന്നുണ്ടാകും. ബാബറി മസ്ജിദ് തകർത്തതിന്റെ ഒരു ഫോട്ടോ ഗുരുവായൂർ ഇലക്ഷനിൽ ആരോ കൊണ്ടുവന്ന് ഒട്ടിച്ചതിന് ഒന്നാം പ്രതി അബ്ദുൽ നാസർ മഅദനിയായിട്ട് കേസെടുത്തിരിക്കുന്നു.
ഞാൻ എന്നാ തിരിച്ചൊരു കാര്യം പറയട്ടെ. രണ്ടാഴ്ച മുമ്പ് മുത്തശ്ശി പത്രങ്ങൾ ഫ്രണ്ട് പേജിൽ വമ്പിച്ച ഹെഡിങ്ങോടുകൂടി വെണ്ടയ്ക്ക അക്ഷരം നിരത്തി എഴുതിയ ഒരു വാർത്തയുണ്ട്. അശോക് സിംഗാൾ കൃത്യം രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് വന്ന് പ്രസംഗിച്ച ഒരു പ്രസംഗം. ഹെഡിങ് ഇങ്ങനെയായിരുന്നു: 96 മുതൽ ഗോവധം അനുവദിക്കില്ല. പശുക്കളെ അറുക്കണ്ടെന്ന് വെച്ചാൽ വേണ്ട. പക്ഷെ അതിന്റെ താഴെ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണെന്നറിയോ? ഈ രാജ്യത്ത് 3003 പള്ളികൾ നിൽക്കുന്നത് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത സ്ഥലത്താണ്. ഡൽഹി ജുമാ മസ്ജിദിലേക്ക് കടന്നു പോകുമ്പോൾ ചവിട്ടിക്കയറുന്ന ചവിട്ടുപടികളിൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളാണ് വെച്ചിരിക്കുന്നത്. ആ വിഗ്രഹങ്ങൾ കൊണ്ടാണ് ചവിട്ടുപടി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നിട്ട് പറഞ്ഞു, തകർക്കപ്പെട്ട 3003 ക്ഷേത്രങ്ങൾ നിന്ന സ്ഥലത്തുണ്ടാക്കിയിരിക്കുന്ന പള്ളികൾ മൊത്തം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ മൂന്നെണ്ണത്തിൽ മാത്രമേ അവകാശവാദം ഉന്നയിക്കുന്നുള്ളൂ. അതിൽ ഒരെണ്ണം തകർത്തു കഴിഞ്ഞു, ബാക്കി രണ്ടെണ്ണം കൂടി ഉടൻ വിട്ടുതരണം അതൊക്കെ പറയും. പക്ഷേ അബ്ദുൽ നാസർ മഅദനിയുടെ പേരിൽ മഅദനി ബാബരി മസ്ജിദ് തകർത്തത് തെറ്റാണ് എന്ന് പ്രസംഗിക്കുന്നതിന്റെ പേരിൽ നാഴികയ്ക്ക് 40 വട്ടം കേസെടുക്കുന്നു. ബാബരി മസ്ജിദ് തകർത്തതിന്റെ ഫോട്ടോ ആരോ കൊണ്ടുവന്ന് ഗുരുവായൂരൊട്ടിച്ചതിന്റെ പേരിൽ കേസെടുക്കുന്നു. എന്നാൽ ബാബരി മസ്ജിദ് തകർത്തത് ഞങ്ങളാണ് എന്നും 3003 പള്ളികൾ നിൽക്കുന്നത് ക്ഷേത്രങ്ങൾ തകർത്തിടത്തുന്നാണെന്നും പറഞ്ഞ് പരസ്യമായി വന്ന് പത്രപ്രസ്താവന നടത്തുകയും തിരുവനന്തപുരത്ത് വന്നിവിടുത്തെ മന്ത്രി പുങ്കവന്മാരുടെ മൂക്കിന് താഴെ വന്നിട്ട് പ്രസംഗിക്കുകയും ചെയ്തിട്ട് അവനെതിരെ ഒരു കേസ് ചാർജ് ചെയ്യാനോ അറസ്റ്റ് ചെയ്ത് അരമണിക്കൂർ ജയിലിൽ വെക്കാനോ കുടുംബത്തിൽ പിറന്ന ഒറ്റ ഒരുത്തനും ഈ സംസ്ഥാനം ഭരിക്കുന്ന കൂട്ടത്തിൽ ഇല്ലാതെ പോയി എന്ന ഖേദകരമായ സത്യം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരറിയണം. ബാബരി മസ്ജിദിന്റെ കാര്യം പറയാതിരിക്കാനും അത് മറപ്പിക്കാനും ശക്തമായ ശ്രമം നടക്കും. ഇപ്പൊ 2-3 ദിവസം മുമ്പ് പത്രത്തിൽ നമ്മൾ വായിച്ചു, പ്രത്യേക സെല്ലുണ്ടാക്കാൻ പോകുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വർഗീയവാദികളെ തടയുവാനും വർഗീയ പ്രസംഗങ്ങൾ തടയുവാനും. ഇതൊക്കെയാണോ വർഗീയ പ്രസംഗം? ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ഒരു ക്ഷേത്രവും തകർക്കാൻ ഒരൊറ്റ മുസ്ലിമും ആഹ്വാനം ചെയ്യുന്നില്ല. ഈ രാജ്യത്തെ ഒരു ഹിന്ദു സഹോദരനെയും ആക്രമിക്കാൻ ഒരു മുസ്ലിമും ആഹ്വാനം ചെയ്യുന്നില്ല. ഞങ്ങൾക്കറിയേണ്ടത് 465 കൊല്ലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് സുജൂദ് ചെയ്ത ഭവനം തട്ടി തകർത്ത് തരിപ്പണമാക്കുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പട്ടാളം ചരിത്രത്തിൽ ആദ്യമായി തോക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് നോക്കുകുത്തികളെപ്പോലെ നിന്നു? ഇത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൽ അറിയേണ്ട കാര്യമാണ്. നിങ്ങൾ നോക്കണം, കാരണം 3003-ന്റെ കൂട്ടത്തിൽ കാസർഗോഡ് മാലിക് ദീനാർ പള്ളി മുതൽ മമ്പുറം ജുമാഅത്ത് പള്ളി മുതൽ തിരുവനന്തപുരം ഭീമാ പള്ളി വരെയുള്ള പള്ളികൾ 3003 പള്ളികളുടെ കൂട്ടത്തിൽ കേരളത്തിൽ നിന്നും 7 പള്ളികളെ പെടുത്തിയിട്ടുണ്ട്. 3003 പറഞ്ഞല്ലോ അശോക് സിംഗാളിന്റെ ലിസ്റ്റിലെ ക്ഷേത്രങ്ങൾ തകർത്തു വെച്ചു എന്ന് പറയപ്പെടുന്ന പള്ളികൾ. കാസർഗോഡ് മാലിക് ദീനാർ റളിയല്ലാഹു തആല അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന തളങ്കര പള്ളിയും മമ്പുറം പള്ളിയും അവിടുന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് ഭീമാ പള്ളി വരെയുള്ള 7 പള്ളികൾ ഈ സംസ്ഥാനത്ത് നിന്നും അശോക് സിംഗാളിന്റെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. പറഞ്ഞു വന്ന കാര്യം, പലരും ഇതൊക്കെ പറയുമ്പോൾ തിരിച്ചു മൈക്ക് കെട്ടി പ്രസംഗിക്കാറുള്ളത് പള്ളി തകർത്തപ്പോൾ മഅ്ദനി എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്. മഅ്ദനി എന്തു ചെയ്തു എന്നോ, സേട്ടു സാഹിബ് എന്തു ചെയ്തു എന്നോ, ശിഹാബ് തങ്ങൾ എന്തു ചെയ്തു എന്നോ, ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്തു ചെയ്തു എന്നോ, വേറെ ആരെങ്കിലും എന്തു ചെയ്തു എന്നോ അതല്ല ഇവിടെ ചർച്ചാ വിഷയം. ഞാനിവിടെ പറയുന്ന വിഷയം 4.5 നൂറ്റാണ്ട് കാലം ജഗന്നിയന്താവായ അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്ത ബാബരി മസ്ജിദ് തട്ടി തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന 460 കൊല്ലക്കാലത്തിലധികം ഇന്ത്യൻ മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി ഉയർന്നു നിന്നിരുന്ന അള്ളാഹുവിന്റെ ഭവനം, ഒരു മുസ്ലിം പള്ളി, ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പള്ളി, അത് തകർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് അക്രമികൾ കൂട്ടം കൂട്ടമായിട്ട് കയ്യിൽ പിക്കാസും മൺവെട്ടിയും കുന്താലിയും ഒക്കെയായി അത് തകർക്കാൻ വേണ്ടി വന്ന് കൂട്ടം കൂട്ടമായി വന്ന് ഓടിയ പള്ളിയുടെ മുകളിലേക്ക് ചാടിക്കയറുമ്പോൾ എന്തുകൊണ്ട് ആയിരക്കണക്കിന് ഇന്ത്യയുടെ പട്ടാളക്കാർ ഇപ്പുറത്ത് തോക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് കപ്പലണ്ടി കുറച്ചുകൊണ്ട് ഇതൊന്നും കാണാത്തതുപോലെ നിന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ പട്ടാളക്കാരനോട് ഒന്നിലധികം പ്രാവശ്യം പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് കരുത്തു തെളിയിച്ചിട്ടുള്ള ഇന്ത്യയുടെ പട്ടാളം ശ്രീലങ്കയിലും മാലിദ്വീപിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടേക്ക് ചീറിപ്പാഞ്ഞു തന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഇന്ത്യയുടെ പട്ടാളം കാശ്മീരിന്റെ നെഞ്ചത്ത് എവിടെയോ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നതിന്റെ പേരിൽ ആ തീവ്രവാദം നടക്കുന്നു എങ്കിൽ ഞങ്ങൾക്കതിനോട് യോജിപ്പില്ല, കാശ്മീർ പാകിസ്ഥാനോട് ചേർക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഒരു മുസ്ലിമായ എനിക്ക് അബ്ദുൽ നാസർ മഅദനി പറയുന്നു, എന്റെ മുന്നിലിരിക്കുന്ന ആയിരങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയും പറയുന്നു, കാശ്മീരിന്റെ ഒരിഞ്ച് മണ്ണ് പോലും പാകിസ്ഥാൻ കൊണ്ടുപോകുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർപെട്ടു പോയതിന്റെ ദുഃഖം അനുഭവിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണെങ്കിൽ ഇനിയും ഈ രാജ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ചേർന്നു പോയാൽ അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയായിരിക്കുമെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടും ഈ രാജ്യത്തോട് കൂറുള്ളത് കൊണ്ടും വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം നടന്നാൽ ഇവിടുത്തെ പട്ടാളക്കാരെ കൊണ്ട് ഈ രാജ്യത്തിൽ തികയാതെ വന്നാൽ ഈ രാജ്യത്തെ സിവിലിയന്മാരെ ബേനസീർ ഭൂട്ടോയിന്റെ പട്ടാളത്തോട് യുദ്ധം ചെയ്യാൻ ആവശ്യമായി വന്നാൽ അബ്ദുൽ നാസർ മഅദനി ഒറ്റക്കാലിലായാലും ഈ രാജ്യത്തിനു വേണ്ടി പൊരുതാൻ രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
നിങ്ങൾക്ക് വേണമെങ്കിൽ മഅദനി രാജ്യദ്രോഹിയാണെന്ന് പറയാം, മഅദനി പാകിസ്ഥാൻ ചാരനാണെന്ന് പറയാം, മഅദനി ദാവൂദ് ഇബ്രാഹിമിന്റെ ഏജന്റാണെന്ന് പറയാം, മഅദനി ബേനസീർ ഭൂട്ടോയുടെ ബന്ധുവാണെന്ന് പറയാം. അതിലൊന്നും എനിക്ക് വിരോധമില്ല. ഇഷ്ടമുള്ളത് പറഞ്ഞോളുക. ഓരോരുത്തരും അവരവരുടെ പാരമ്പര്യം പറയുന്നു. എനിക്ക് പറയാനുള്ളത്, കാശ്മീരിൽ കുഴപ്പം നടക്കുന്നെങ്കിൽ കുഴപ്പക്കാരെ ഒറ്റപ്പെടുത്തണം, കുഴപ്പക്കാരെ അറസ്റ്റ് ചെയ്യണം, അവരെ ജയിലിൽ അടയ്ക്കണം, ശിക്ഷിക്കണം. ഇന്ത്യയുടെ പട്ടാളക്കാരന് അവിടെ കരുത്ത് കാണിക്കുന്നതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, കാശ്മീരിൽ വെടിവെക്കുന്നതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ കഴിവും കരുത്തുമുള്ള ഇന്ത്യയുടെ പട്ടാളക്കാർ ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ നോക്കി വെറും ഇനാം പേച്ചികളെ പോലെ നോക്കി നിന്നു? ആരാ അവരെ അങ്ങനെ നിർത്തിയത്? എന്റെ സഹോദരന്മാര് വളരെ ഗൗരവമായി വളരെ ശക്തമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വിഷയമാണ്. ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ പള്ളിയുടെ മുകൾ ഭാഗത്ത് കുബ്ബയിൽ കയറി ആ കുബ്ബ തട്ടി തകർത്ത് അവിടത്തെ കല്ലും മണ്ണുമെല്ലാം കൂടി വാരി പുറത്തേക്ക് എറിയുമ്പോൾ താഴ്ഭാഗത്ത് പള്ളി തകർത്തുകൊണ്ടിരുന്ന ചില അക്രമികളുടെ തലയിൽ മുകളിൽ നിന്ന് കുബ്ബയും മുനാരവും തട്ടിയിളക്കി വലിച്ചെറിയുന്ന കൽക്കഷണങ്ങൾ വന്ന് വീണപ്പോൾ ആ കൽക്കഷണങ്ങൾ വന്ന് തലയിൽ വീണ് ചിലരുടെ തല പൊട്ടി താഴെ പള്ളി തകർത്തോണ്ടിരുന്ന ചിലർ താഴെ വീണ് ചത്തുപോയപ്പോൾ അങ്ങനെ ചത്തുപോയ അക്രമികൾക്ക് അവരുടെ കുടുംബത്തിന് ലക്ഷക്കണക്കിന് രൂപ സഹായം നൽകാൻ എന്റെയും നിങ്ങളുടെയും വിയർപ്പിന്റെ അംശമായ ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ആ തകർച്ചയ്ക്കിടയിൽ മരിച്ചുപോയവരുടെ കുടുംബത്തിന് കൊടുത്തു എന്ന് പറയുമ്പോൾ ബാബരി മസ്ജിദ് തകർത്ത അക്രമികൾ 24 മണിക്കൂർ സമയം അവിടെ നിന്നിട്ട് ബാബരി മസ്ജിദിന്റെ അവസാനത്തെ അടിത്തറയിലെ കല്ലും ഇളക്കി മാറ്റി അവിടെല്ലാം തൂത്തു തുടച്ചതിന് ശേഷം അവിടെ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച് ഷെഡ് കെട്ടി വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച് പുഷ്പാർച്ചന നടത്തുന്നത് വരെയും ഒറ്റ ഒരാളെ പോലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ ഇന്ത്യയുടെ പട്ടാളക്കാരും പോലീസും നോക്കി നിൽക്കുകയുണ്ടായി. ഇന്ത്യയുടെ പട്ടാളക്കാർ കടല കൊറിച്ചുകൊണ്ട് നോക്കുകുത്തികളെ പോലെ നിന്നു. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഈ ലോകത്ത് മൊത്തം അതിനെതിരെ പ്രതിഷേധത്തിന്റെ തീക്കാറ്റാഞ്ഞടിച്ചപ്പോൾ ലോകത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, പള്ളി തകർത്ത സ്ഥലത്ത് തന്നെ പള്ളി പണിഞ്ഞു തരും എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം എന്തുണ്ടായി എന്നെന്റെ സഹോദരന്മാരറിയണം.
സത്യത്തിനെതിരെ പോരാടാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും ഏറ്റവും അവസാനം ഭദ്രാവതി മുതൽ അങ്ങോട്ട് കടന്നാൽ മുമ്പൊക്കെ ഞാൻ പറയുന്നത് പോലെ ആസാമും ഭിവണ്ടിയും ഗുജറാത്തും ജംഷഡ്പൂരും ഗോഹട്ടിയും വാരാണസിയും അയോധ്യയും അലിഗറും അഹമ്മദാബാദും മീററ്റും ഭഗൽപൂരും ജബൽപൂരും ബിജ്നോറും ഇതെല്ലാം നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. ബാബരി മസ്ജിദ് തകർത്തതിന്റെ അടുത്ത ദിവസം എന്താ നടന്നത് അറിയും നിങ്ങൾക്ക്. ഈ രാജ്യത്ത് മൊത്തം കലാപമുണ്ടായി. പള്ളി തകർത്തതറിഞ്ഞ് വേദനിക്കുന്ന ഹൃദയവുമായി കഴിയുന്ന സൂററ്റിലെ ചെറ്റക്കൂരകളുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ വീട്ടിൽ നിന്ന് വന്ന് പിടിച്ച് പട്ടാ പകൽ തള്ളി പുറത്തു കൊണ്ടുവന്ന് അവരെ വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചവരെല്ലാം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ റോഡിൽ മുന്നോട്ടോടാൻ പറ്റാതെ അപ്പുറത്ത് ഭിത്തികൾ സൃഷ്ടിച്ച് മനുഷ്യമതിലുകൾ സൃഷ്ടിച്ചിട്ട് രണ്ടു വശത്തും ആളുകളെ കൂട്ടി നിർത്തിക്കൊണ്ട് അവരുടെ ഇടയിലിട്ട് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരെ വസ്ത്രാക്ഷേപം നടത്തി ഒരു നൂൽബന്ധം പോലുമില്ലാതെ പരിപൂർണ നഗ്നരാക്കി ആ പാവപ്പെട്ട സഹോദരിമാരെ നടു റോഡിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യുമ്പോൾ ആ രംഗം വീഡിയോ ക്യാമറയിലേക്ക് പകർത്തിയെടുത്തിട്ട് ആ വീഡിയോ കാസറ്റുകള് ഇന്ന് ഇവിടുത്തെ സവർണ ഫാസിസ്റ്റുകള് വിൽപ്പന ചരക്കാക്കി നാട് നീളെ ആ വീഡിയോ കാസറ്റുകൾ വിൽക്കുകയും അവന്റെ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ VCR-ലിട്ട് അത് കണ്ടുകൊണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ അരുത് എന്ന് പറയാനുള്ള മനസ്സ് എന്റെ പ്രിയപ്പെട്ട സമുദായമേ നമുക്കുണ്ടാകേണ്ടതില്ലേ?
എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരാലോചിക്കണം. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും ലോക മുസ്ലിങ്ങളുടെയും ഹൃദയത്തിൽ കഠാര കുത്തിയിറക്കിക്കൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തെ തച്ചു തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ബാബരി മസ്ജിദ് തകർന്ന് നിലം പതിച്ചപ്പോൾ ഭരണകൂടം കൈകെട്ടി നോക്കി നിൽക്കുകയോ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തപ്പോൾ അതിനെതിരെ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യയെ ഒന്നൊരുമിച്ച് കൂട്ടി 15 കോടി മുസ്ലിങ്ങളിൽ നിന്ന് 1 ലക്ഷം മുസ്ലിങ്ങളുടെയെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനമെങ്കിലും ഈ രാജ്യത്ത് നടത്താൻ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. എവിടെയും അങ്ങനെ നടന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ മുസൽമാനെ ഇത്രയും അധികം വേദനിപ്പിച്ച സംഭവമുണ്ടായപ്പോൾ ഇന്ത്യയുടെ എല്ലാ ഭരണരംഗങ്ങളിലുമുള്ള എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും രാജിവെച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിക്കണമായിരുന്നു. അത് കേരളത്തിലെ ഭരണരംഗത്ത് നിന്ന് മുസ്ലിം ലീഗ് പിന്മാറുക മാത്രമല്ല, എല്ലാ MP-മാരും രാജിവെക്കണമായിരുന്നു, എല്ലാ മുസ്ലിം കേന്ദ്രമന്ത്രിമാരും രാജിവെക്കണമായിരുന്നു, എല്ലാ മുസ്ലിം MLA-മാരും രാജിവെക്കണമായിരുന്നു, എല്ലാ മുസ്ലിം പഞ്ചായത്ത് മെമ്പർമാര് പോലും രാജിവെക്കണമായിരുന്നു. രാജിവെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ വ്യവസ്ഥിതിയോട് വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഈ വ്യവസ്ഥിതിയിൽ വിശ്വാസമില്ല, ഈ വ്യവസ്ഥിതി കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമില്ല, ഈ വ്യവസ്ഥിതിയോട് പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വലിച്ചെറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചങ്കൂറ്റത്തോടെ രംഗത്തിറങ്ങാൻ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം തയ്യാറാകണമായിരുന്നു, ഇന്ത്യയിലെ മുസ്ലിം നേതാക്കൾ തയ്യാറാകണമായിരുന്നു. പക്ഷെ അതുണ്ടായോ? ഇല്ല, അതുണ്ടായില്ല.
കേന്ദ്രമന്ത്രി ജാഫർ ഷെരീഫ് പറഞ്ഞു, രാജിവെക്കും എന്ന അർത്ഥത്തിൽ അയാളൊന്ന് സംസാരിച്ചു. പിറ്റേ ദിവസം പണ്ഡിത സംഘടനകൾ ആവശ്യപ്പെട്ടു, ഷെരീഫ് രാജിവെക്കും എന്ന് പറഞ്ഞത് സത്യസന്ധമായാണെങ്കിൽ അത് സ്വാഗതാർഹമാണ്. അടുത്ത ദിവസം അയാൾ പത്രപ്രസ്താവന ഇറക്കി, എന്നെ മന്ത്രിയാക്കിയത് പണ്ഡിതന്മാരല്ല, എന്നെ മന്ത്രിയാക്കിയത് മുയിലാക്കന്മാരല്ല, എന്റെ പാർട്ടിയാണ്. അതുകൊണ്ട് പാർട്ടി പറയാതെ ഞാൻ രാജിവെക്കുന്ന പ്രശ്നമേയില്ല. എങ്കിലും ആദ്യം രാജിവെക്കും എന്ന ഒരു സൂചന അയാളുടെ സംസാരത്തിൽ വന്നുപോയതിന്റെ പേരിൽ അയാളെ കൊണ്ട് നരസിംഹറാവു പശ്ചാത്തപിപ്പിച്ചു. അയാളോട് പറഞ്ഞു, തിരുപ്പതി പോകാൻ പറഞ്ഞു. ജാഫർ ഷെറീഫ് തിരുപ്പതി പോയി. അവിടെ പോയി കുപ്പായൊക്കെ ഊരിയിട്ട് തൊപ്പിയൊക്കെ മാറ്റി അദ്ദേഹം തിരുപ്പതിയിൽ തൊഴാൻ കയറി. കേറാൻ നേരത്ത് അവിടെ ഒരു ബുക്കിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, ഞാൻ എല്ലാ ഹിന്ദു ആചാരങ്ങളെയും അക്ഷരാർത്ഥത്തിൽ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് അവിടെ ഒരു ബുക്കിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ അകത്തേക്ക് കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ജാഫർ ഷെരീഫ് പേനയെടുത്ത് ഒപ്പിട്ട് കൊടുത്തു. ജാഫർ ഷെരീഫ് കാഫർ ഷെരീഫായി അപ്പോഴ് തന്നെ ഒപ്പിട്ട് കൊടുത്തു. നമ്മൾ കണ്ട കാര്യമാണ്. എന്താ ഇത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം നേതാക്കന്മാർക്ക്, മുസ്ലിം മന്ത്രിമാർക്ക്, മുസ്ലിം MP-മാർക്ക്, മുസ്ലിം MLA-മാർക്ക് ബോംബെയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ട് ബോംബെയുടെ തെരുവോരങ്ങളിലൂടെ നിരപരാധികളുടെ ചോര ചാലിട്ടൊഴുകുന്നത് കണ്ടപ്പോൾ സഹിക്കാനാവാത്ത സുനിൽ ദത്ത് MP എനിക്ക് ഈ വ്യവസ്ഥിതിയോട് യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് MP സ്ഥാനം രാജിവെക്കാൻ സുനിൽ ദത്ത് കാണിച്ച ചങ്കൂറ്റം പോലും എന്തുകൊണ്ട് മുസ്ലിം നേതാക്കന്മാർ കാണിച്ചില്ല? മുസ്ലിങ്ങളുടെ ഇടയിൽ ബാബരി മസ്ജിദ് സംഭവം ഫലപ്പെട്ടോ? നമ്മളൊന്ന് ചിന്തിക്കണം. സത്യത്തിൽ മുസ്ലിങ്ങളിൽ കുറെ കൂടി അരക്ഷിത ബോധമുണ്ടായി, മുസ്ലിങ്ങളിൽ കുറെ കൂടി ഭിന്നിപ്പുണ്ടായി. പള്ളി തകർത്ത BJPയിൽ ഭിന്നിപ്പുണ്ടോ? ഇല്ല. പള്ളി തകർത്തതിന് കൂട്ടുനിന്നിട്ട് ഭിന്നിച്ചോ? ഇല്ല. പള്ളി തകർത്തതിന്റെ പേരിൽ പൊട്ടിക്കരയുന്ന മുസ്ലിം സമുദായത്തിന് ആകെ ഉണ്ടായിരുന്ന ചില സംഘടനകൾ ഭിന്നിച്ച് തരിപ്പണമായി പോയി. അതല്ലേ നാം കണ്ടത്? എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം? എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം? ജീവിക്കാനുള്ള മോഹം. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, മരണത്തെ അവർ മറക്കും, ജീവിക്കാൻ അവർ ഇഷ്ടപ്പെടും.
ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ വക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുസ്ലിം സമുദായത്തിന് പരിഹാരം കാണാൻ ഇവിടെ എല്ലാവരും കൂടെ എണീറ്റ് ഓരോ പിച്ചാത്തിയോ ഓരോ കത്തിയോ വാളോ എന്തെങ്കിലും എടുത്ത് തോളയിൽ വെച്ചോണ്ട് അങ്ങ് റോഡിലിറങ്ങിയാൽ ഈ വിഷയമൊക്കെ പരിഹരിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. വളരെ വ്യക്തമായി പറയുന്നു, അങ്ങനത്തെ അഭിപ്രായം എനിക്ക് മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പോഴും.
എനിക്ക് പറയാനുള്ളത്, നാം എല്ലാം ഈ വിഷയങ്ങളുടെ പരിഹാരം കാണാൻ, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു മാർഗം ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ എന്ന വിശുദ്ധ ഖുർആൻ ശരീഫിന്റെ സൂക്തം നമ്മൾ ഉൾക്കൊള്ളുക എന്നതാണ്. ഇസ്ലാമിലേക്ക് കടക്കുക, പൂർണ്ണമായി മുസ്ലിമാവുക, 22 കാരറ്റ് മുസ്ലിമാവുക. അതിനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നാം യഥാർത്ഥ മുസ്ലിമാകണം. നമുക്ക് ഈ വിഷയത്തിനെല്ലാം പരിഹാരം അതാണ്. മുസ്ലിമാണെന്ന് പറയുന്നതിൽ അഭിമാനം തോന്നണം. എന്റെ സഹോദരന്മാരോട് ഞാൻ ചോദിക്കുന്നു, നാസർ മഅദനി ഇന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ മഅദനി വരുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഇവിടെയെല്ലാം ജനസമുദ്രമായി. ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് നിങ്ങൾ യാത്ര ചെയ്ത്, ഒരുപാട് വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത്, ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ ഇവിടെ വന്ന് കാത്തിരുന്നു. പലരും 5 മണിക്ക് വന്നവരുണ്ട്, 6 മണിക്ക് വന്നവരുണ്ട്, 7 മണിക്ക് വന്നവരുണ്ട്, 8 മണിക്ക് വന്നവരുണ്ട്, മണിക്കൂറുകളായി ഇവിടെ കാത്തിരിക്കുന്നവരുണ്ട്. ഞാനൊന്ന് വിനയപൂർവ്വം ചോദിക്കട്ടെയോ മക്കളെ, ഈ മണിക്കൂറുകളായി ഇവിടെ വന്ന് കാത്തിരിക്കുന്നതിന് നിങ്ങൾക്ക് പ്രചോദനം തന്ന വസ്തുത എന്താണ്? എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം യുവാക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളിലേക്ക് ഇനിയും എത്തിയിട്ടില്ലാത്ത ഒരുപാട് മുസ്ലിം യുവാക്കളുണ്ട്. മഅദനി വരുമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ വരുമെന്ന് പറയുമ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പേ വന്ന് കാത്തു നിൽക്കാനുള്ള മനസ്സുണ്ട്. മഅദനിയുടെ കാറ് കാണുമ്പോൾ ആവേശത്തോടെ തക്ബീർ വിളിക്കുന്ന മനസ്സുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെയോ മക്കളെ, എന്തിനാണ് നിങ്ങൾ മഅദനിയെ സ്നേഹിക്കുന്നത്? എന്ത് ബന്ധത്തിന്റെ പേരിലാണ് നിങ്ങൾ മഅദനിയോട് ഇഷ്ടമുള്ളത്? എന്ത് ബന്ധമാണ് നിങ്ങൾക്ക് മഅദനിയുടെ മനസ്സുമായി നിങ്ങളെ ബന്ധിപ്പിച്ചത്? വളരെ വ്യക്തമായി നമുക്കറിയാം, നമ്മെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വസ്തുത ഇസ്ലാമാണ്. ഞാനും നിങ്ങളും മുസ്ലിങ്ങളാണെന്ന ബന്ധമാണ്. ഞാനും നിങ്ങളും ലോകത്തിന്റെ മുത്തായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മത്തികളാണെന്ന ബന്ധമാണ് നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നത്. എന്നാൽ ഞാൻ ചോദിക്കുന്നു മക്കളെ, 5 മണി മുതൽ മണിക്കൂറുകളായി ഇവിടെ കാത്തിരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരെ, യഥാർത്ഥ മുസ്ലിമീങ്ങളാണ് എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെയോ, ഇന്ന് സുബഹി നിസ്കരിച്ച എത്ര മുസ്ലിമുണ്ട്? എന്റെ ശബ്ദം കേൾക്കുന്നതിൽ ഇന്ന് ളുഹർ കളാക്കാതെ നിസ്കരിച്ച എത്ര മുസ്ലിമുണ്ട്? ഇന്ന് അസർ കളാക്കാതെ നിസ്കരിച്ച എത്ര മുസ്ലിമുണ്ട്? ഇന്നത്തെ മഗ്രിബ് നിസ്കരിച്ച എത്ര മുസ്ലിമുണ്ട്? നിസ്കാരത്തിന് പ്രാധാന്യം കൊടുത്ത എത്ര മുസ്ലിങ്ങളുണ്ട്? കൃത്യമായി നമസ്കരിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ വിധിവിലക്കുകൾ പാലിച്ച് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തിയാണ് ഞാൻ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫയുടെ എല്ലാവിടുന്ന് പഠിപ്പിച്ച പാഠങ്ങളും ഉൾക്കൊള്ളുന്നവനാണ് ഞാൻ എന്ന് പറയാൻ പറ്റുന്ന എത്ര മുസ്ലിങ്ങൾ എന്റെ മുമ്പിലുണ്ട്. എന്റെ സഹോദരന്മാര് കേൾക്കണം, നമ്മെ നാമാക്കി മാറ്റിയ നമ്മുടെ ചങ്കിലെ ചോരയായ ജീവന്റെ തുടിപ്പായ കരളിന്റെ കാതലായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ ലോകത്ത് നിന്ന് വേർപെടാൻ പോകുന്ന നിമിഷമുണ്ടല്ലോ മക്കളെ. അവിടുന്ന് വേർപാടിന്റെ നിമിഷത്തില് ഈ ലോകമാകെ ശോകമൂകമായ അന്തരീക്ഷത്തിലായിരിക്കുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ റൂഹ് വേർപെടാൻ പോകുന്ന നിമിഷത്തില് അവിടുത്തെയുടെ പ്രിയപ്പെട്ട ഭാര്യ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹാ റസൂലുള്ളാന്റെ ചെഞ്ചുണ്ടുകൾ ചലിക്കുന്നത് കണ്ട്, അള്ളാന്റെ റസൂലിന്റെ ആ തൊണ്ടിപ്പഴം പോലെ ചുവന്ന ചുണ്ടുകൾ ചലിക്കുന്നത് കണ്ട് എന്താണ് ഹബീബായ നബി അന്ത്യമായി അവസാനമായി പറയാൻ പോകുന്നത്, അവിടുത്തെയുടെ അന്ത്യാഭിലാഷം എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടുത്തെയുടെ ചുണ്ടുകളുടെ അടുക്കലേക്ക് റസൂലുള്ളാഹിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ആ ശ്രവണപുടങ്ങൾ കൊണ്ടുപോയി റസൂലുള്ളാന്റെ ചുണ്ടിലേക്ക് വെച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ മക്കളെ? ഹബീബായ നബി പറഞ്ഞതെന്താ? അള്ളാന്റെ റസൂല് അവിടത്തെയുടെ ലക്ഷക്കണക്കിന് ചതുരശ്ര മൈൽ വിശാലതയുള്ളവന്റെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തന്റെ രാഷ്ട്രത്തിന്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞോ? രാജ്യത്തിന്റെ അതിർവരമ്പുകളെ കുറിച്ച് പറഞ്ഞോ? രാജ്യത്തിന്റെ പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞോ? രാജ്യത്തിന്റെ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ കുറിച്ച് പറഞ്ഞോ? തന്റെ പ്രിയപ്പെട്ട മക്കളെ കുറിച്ച് പറഞ്ഞോ? തനിക്കേറ്റം പ്രിയപ്പെട്ട തന്റെ കൊച്ചുമക്കളായ ഹസനെ ഹുസൈനെയും കുറിച്ച് പറഞ്ഞോ? അള്ളാന്റെ ഹബീബ് ആരെക്കുറിച്ചും ഒന്നും മിണ്ടിയില്ല. ആയിഷാടെ ചെവിയും റസൂലുള്ളാന്റെ ചുണ്ടും ഒരുമിക്കുന്ന ആ റസൂലുള്ളാന്റെ വേർപാടിന്റെ നിമിഷമുണ്ടല്ലോ. അപ്പോൾ അള്ളാന്റെ റസൂലിന്റെ ചുണ്ട് ചലിച്ചതെന്താണ്? എന്റെ ഉമ്മത്തികേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ, ഉസീക്കും ബിസ്സലാ, ഉസീക്കും ബിസ്സലാ, ഉസീക്കും ബിസ്സലാ. നിങ്ങളോട് നിസ്കാരം കൊണ്ട് ഉപദേശിക്കുന്നു, നിങ്ങളോട് നിസ്കാരം കൊണ്ട് ഉപദേശിക്കുന്നു, നിങ്ങളോട് നിസ്കാരം കൊണ്ട് ഉപദേശിക്കുന്നു. അള്ളാന്റെ റസൂല് അവസാനമായി നമുക്ക് തന്നിട്ട് പോയത് നിസ്കാരമാണ് മക്കളെ. മഅദനിയുടെ അംബാസഡർ കാർ കാണുമ്പോൾ തക്ബീർ വിളിക്കുന്ന വികാരമുണ്ടല്ലോ, മഅദനി പ്രസംഗിക്കുമ്പോൾ ആവേശത്തോടെ ഒരുമിച്ച് കൂടുന്ന വികാരമുണ്ടല്ലോ, മറ്റോരോരുത്തരുടെയും പിന്നിൽ ഒരുമിച്ച് കൂടുന്ന വികാരമുണ്ടല്ലോ. ഈ വികാരം കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പറ്റൂല മക്കളെ. അള്ളാന്റെ റസൂല് നമ്മോട് പറഞ്ഞ മുസ്ലിമാകണോ മക്കളെ? ജിഹാദിന്റെ പാതയിൽ വാളറുത്തുകൊണ്ട് ഇറങ്ങിയത് കൊണ്ട് കാര്യമില്ല മക്കളെ.
ശത്രുവിന്റെ തല അന്തരീക്ഷത്തിലൂടെ കരിയില പോലെ പാറിപ്പറപ്പിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഗുണമില്ല മക്കളെ. ഒരു തമിഴ് പുലിയായതുകൊണ്ട് പ്രയോജനമില്ല. മറ്റൊരു തമിഴ് പുലിയെ ഇവിടെ ഈ രാജ്യത്തിന് ആവശ്യമില്ല. എന്താണ് വേണ്ടത്? ഏത് ജിഹാദിന് ഇറങ്ങിയാലും ഏത് പോരാട്ടത്തിനിറങ്ങിയാലും തഖ്വയുള്ള മുസ്ലിമിനെയാണ് ആവശ്യം. തഖ്വയുള്ള മുസ്ലിമിനെ, ഈമാനുള്ള മുസ്ലിമിനെയാണ് ആവശ്യം. ആ ഈമാന്റെ അളവ് കോലളക്കുന്ന ആദ്യത്തെ കാര്യം നിസ്കരിക്കുന്നുണ്ടോ എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തയ്യാറാകുമോ? മഅ്ദനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, 1.5 വർഷമായി നിങ്ങൾ മഅ്ദനിയുടെ നാക്കിൽ നിന്ന് കേൾക്കുന്ന സന്ദേശം ഈ രാജ്യത്തെ ഭൗതികമായ വിമോചനത്തിന്റെ സന്ദേശമാണ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള, ഈ രാജ്യത്ത് രക്ഷപ്പെടാനുള്ള, അധികാരം കൈയാളാനുള്ള പീഡനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ശബ്ദമാണ്.
അർഹമുർറാഹിമീനായ തമ്പുരാനെ, സർവാധിനാഥനായ രക്ഷിതാവേ, കരുണക്കടലായ റബ്ബേ, ഈ അനുഗ്രഹീതമായ രാത്രിയിൽ ഞങ്ങൾ നൂറുകണക്കിന് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി നിന്നുകൊണ്ട് ഞങ്ങളുടെ പാപം കൊണ്ട് നിറഞ്ഞുപോയ കരങ്ങൾ നിന്റെ വിശാലമായ ദർബാറിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. നാഥാ, നാഥാ, ഈ നിമിഷം വരെ ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും മാപ്പാക്കി തരണേ നാഥാ.
റബ്ബനാ ലാ തറുദ്ദന്നാ അയ്ദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.